എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഹിന്ദി പുസ്തകത്തിലെ ആദ്യ പാഠമായ സ്വദേശ് എന്ന കവിതയാണ്. ഈ കവിതയിൽ കവി गयाप्रसाद शुक्ल സ്നേഹി ഈ കവിതയിൽ നമ്മുടെ ദേശസ്നേഹത്തിന്റെ മഹത്വത്തെക്കുറിച്ചാണ് പറയുന്നത്. വ ഹൃദയ നഹി ഹെ പത്തർ ഹെ ജിസ്മേ സ്വദേശ് കാ പ്യാർ നഹി. സ്വന്തം ദേശത്തിനോട് സ്നേഹമില്ലാത്ത ഹൃദയം അത് ശരിക്കും ഹൃദയമല്ല, കല്ലാണ്. जो जीवित जोश जगा न सका उस जीवन में कुछ सार नहीं. ആവേശവും ഉത്സാഹവും ഇല്ലാത്ത ജീവിതം അത് ജീവിക്കുന്നത് പോലെ തോന്നിയാലും യാതൊരു മൂല്യവുമില്ല. जो जल न सका संसार संग उसका होता संसार नहीं. ലോകത്തിനോടൊപ്പം നടക്കാൻ കഴിയാത്തവർക്ക് ലോകമില്ല. जिसने साहस को छोड़ दिया वह पहुंच सकेंगे पार नहीं. ധൈര്യം കൈവിട്ടവന് ജീവിതത്തിലെ ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയുകയില്ല. जिससे न जाति उद्धार हुआ होगा उसका उद्धार नहीं. സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കാതെ പോയാൽ അവന് സ്വയം മോചനം ലഭിക്കുകയില്ല. जो भरा नहीं है भावों से बहते जिसमें रसधार नहीं. വികാരങ്ങളാലും കരുണയാലും നിറഞ്ഞിട്ടില്ലാത്ത ഹൃദയം സംഗീതമൊഴുകാത്ത ഒരു വരണ്ട നദി പോലെയാണ്. വ ഹൃദയ നഹി ഹെ പത്തർ ഹെ ജിസ്മേ സ്വദേശ് കാ പ്യാർ നഹി. സ്വദേശത്തിനോട് സ്നേഹമില്ലാത്ത ഹൃദയം അത് ഹൃദയമല്ല, കല്ലാണ്. ജിസ്കി മിട്ടി മേ ഉഗേ ബഡേ പായാ ജിസ്മേ ധാനാ പാനി. നാം വളർന്നത് ഈ മണ്ണിലാണ്. ഈ മണ്ണിൽ നിന്നാണ് നമുക്ക് ഭക്ഷണവും വെള്ളവും ലഭിച്ചത്. ഹേ മാതാ പിതാ ബന്ധു ജിസ്മേ ഹം ഹെ ജിസ്കെ രാജാ റാണി. നമ്മുടെ മാതാപിതാക്കളും ബന്ധുക്കളും എല്ലാം ഇവിടെ തന്നെയാണ്. ഈ ദേശത്തിലാണ് നാം രാജാക്കന്മാരും റാണിമാരും പോലെ ജീവിക്കുന്നത്. ജിസ്നെ കി ഖജാനെ ഖോലി ഹെ നവരത്ന ദിയേ ഹെ ലാസാനി. ഈ ദേശം നമുക്ക് അനവധി സമ്പത്തുകളും വിലപിടിപ്പുള്ള രത്നങ്ങളും നൽകിയിരിക്കുന്നു. जिस पर ज्ञानी भी मरते हैं जिस पर है दुनिया दीवानी.
ലോകമെമ്പാടുമുള്ള പണ്ഡിതന്മാരും നമ്മുടെ ദേശത്തെ ആരാധിക്കുന്നു. ലോകം തന്നെ നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കുന്നു. पर है नहीं पसीजा जो क्या है वह भूखा भार नहीं. സ്വദേശം സ്വന്തം കടമയായി കരുതാത്തവൻ ദേശത്തിൻ്റെ ഭാരമായിട്ടാണ് ജീവിക്കുന്നത്. നിശ്ചിത് ഹേ നിസ്സംശയ നിശ്ചിത് ഹേ ജാൻ ഏക് ദിൻ ജാനേ കോ. ഒരു ദിനം നമ്മുടെ ജീവൻ പോകും. മരണം ഉറപ്പാണ്. അത് നമ്മൾ മറക്കാൻ പാടില്ല. ഹേ കാൽദീപ് ജൽതാ ഹർദം ജൽ ജാനാ ഹേ പർവാനോം കോ. കാലത്തിൻ്റെ ദീപം എപ്പോഴും തെളുങ്ങിക്കൊണ്ടിരിക്കുന്നു. ജീവിതം ഒരു ദിവസം അണഞ്ഞു പോകും. അതുകൊണ്ട് ജീവിക്കുന്ന കാലത്ത് ദേശസ്നേഹത്തോടെ ജീവിക്കണം. സബ് കുച്ച് ഹേ അപ്നെ ഹാത്തോം മേം, ക്യാ തോപ് നഹി തൽവാർ നഹി. എന്തൊക്കെയോ ഉണ്ട് നമ്മളുടെ കൈകളിൽ, പീരങ്കിയോ വാളോ അല്ല. ഹൃദയ നഹി ഹെ പത്തർ ഹെ ജിസ്മേ സ്വദേശ് കാ പ്യാർ നഹി. സ്വദേശത്തിനോട് സ്നേഹമില്ലാത്ത ഹൃദയം അത് ഹൃദയമല്ല, കല്ലാണ്.
കുട്ടികളെ, ഈ കവിത നമ്മളോട് പറയുന്നത് സ്വദേശത്തെ സ്നേഹിക്കുന്ന ഹൃദയം സത്യത്തിൽ മനുഷ്യഹൃദയം. സ്വദേശത്തെ സ്നേഹിക്കാത്തവർ ജീവിക്കുന്നില്ല, അവർ വെറും കല്ലാണ്. അതുകൊണ്ട് ദേശസ്നേഹം എന്നും നമ്മുടെ മനസ്സിലുണ്ടാകണം. നന്ദി.
ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. If you would like any other chapters, please comment down below. Thank you and